നമസ്കാരം, ഞാൻ ഡോക്ടർ അപർണ. ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു ഹെയർ റൂട്ടീനെ പറ്റിയാണ്. എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ഹെയർ വാഷ് ചെയ്യണം, എങ്ങനെ വാഷ് ചെയ്യണം, എന്തൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതെല്ലാം. ഓരോരുത്തരുടെയും ഹെയർ ഓരോ പോലെയാണ്. നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതുകൊണ്ട് ഹെയർ ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. വെറുതെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്നതുകൊണ്ട് ഒരു ഉപകാരമില്ല. കാരണം നമ്മുടെ തല ഓയിൽ ഉണ്ടാക്കും. ആ ഓയിലാണ് നമ്മുടെ തലയിലുള്ള എല്ലാ അഴുക്കുകളും പറ്റിപ്പിടിച്ചിരിക്കുക. അപ്പം വെറുതെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്നത് കൊണ്ട് ഹെയർ കുറച്ച് ഫ്രിസി ആവാനുള്ള ചാൻസ് കൂടും എന്നല്ലാതെ അഴുക്ക് പോകുന്നില്ല. അഴുക്ക് പോകണമെങ്കിൽ നമ്മൾ ഷാമ്പു ഉപയോഗിക്കണം. സോപ്പ് ഉപയോഗിക്കരുത്, അത് കുറച്ച് ഹാർഷാണ്. ഷാമ്പു ഉപയോഗിക്കുക കഴിയുന്നതല്ല. അത് ഓരോരുത്തരുടെയും ഷാമ്പുവിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസമുണ്ടാകും. ചിലരുടെ സ്കാൽപ്പ് ഒരുപാട് ഓയിലി ആയിരിക്കും, ചിലരുടെ സ്കാൽപ്പ് കുറച്ച് ഡ്രൈ ആയിരിക്കും. അതനുസരിച്ച് നമുക്ക് വേരി ചെയ്യാം. 2 ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 ദിവസത്തിലൊരിക്കലായിട്ടാണ് യൂഷ്വലി ആളുകൾക്ക് ആവശ്യം വരിക. ഒരുപാട് ഓയിലി ആയവർക്ക് ഡെയിലി വാഷിൻ്റെ ആവശ്യം വരും. ഒരുപാട് ഡ്രൈ ആയവർക്ക് നാലോ അഞ്ചോ ദിവസത്തിനിടയിൽ ഒരു പ്രാവശ്യം വാഷ് ചെയ്താലും മതിയാവും. എപ്പോൾ വാഷ് ചെയ്യുകയാണെങ്കിലും വാഷ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. വാഷ് ചെയ്യുന്ന സമയത്ത് ഷാംപൂ തലയോട്ടിയിൽ മാത്രം, സ്കാൽപ്പിൽ മാത്രം യൂസ് ചെയ്താൽ മതി. മുടിയഴകളിൽ യൂസ് ചെയ്യേണ്ട. അതിനുശേഷം വാഷ് ചെയ്ത് കളഞ്ഞ് കണ്ടീഷണർ മുടിയഴകളിൽ പുരട്ടി ഒരു മിനിറ്റ് 2 മിനിറ്റ് വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഹെയർ കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കാനായിട്ട് അത് സഹായിക്കും. അതിനുശേഷം സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടവൽ വെച്ചിട്ട് മുടി ഡ്രൈ ആക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രിക്ഷൻ അപ്ലൈ ചെയ്യേണ്ട, തോർത്തണ്ട എന്നുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇഴകൾ തമ്മിൽ ഉരഞ്ഞ് മുടിയിഴകളുടെ സ്ട്രെങ്ത് കുറയാനും അത് ഫ്രിസി ആവാനും ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് പാഡ് ഡ്രൈ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നേരം അത് വെച്ച് കഴിഞ്ഞാൽ അബ്സോർബ്ഡ് ആവും വെള്ളം. അതിനുശേഷം എയർ ഡ്രൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആ ടവൽ റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ നനവോടെയുള്ള മുടിയിൽ കുറച്ച് ഫ്രിസി ആവാൻ ടെൻഡൻസിയുള്ള, ഡ്രൈ ആവാൻ ടെൻഡൻസിയുള്ള ഹെയർ ആണെങ്കിൽ ഒരു ഹെയർ സിറം അല്ലെങ്കിൽ ഹെയർ ക്രീം യൂസ് ചെയ്യാം. അത് കുറച്ചുകൂടെ ഹെയറിന് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനായിട്ട് സഹായിക്കും. ഇതാണ് നമുക്ക് ബേസിക് ആയിട്ട് ഹെയറിന് ചെയ്യാൻ പറ്റുന്ന ഒരു റുട്ടീൻ. Thank you.